സമ്മർ ചൊറിച്ചിലുണ്ടാക്കുന്ന കാലമാണ്. ഞാൻ എന്തിനിങ്ങനെ പറയുന്നു എന്നാവാം നിങ്ങൾ അത്ഭുതപ്പെടുന്നത്. അത് എന്തുകൊണ്ടെന്നാൽ ഈ സീസണിലാണ് ഒരുപാട് ഫംഗസ് അണുബാധയുണ്ടാകുന്നത് എല്ലായിടത്തും. മിക്ക പേഷ്യൻസും എൻ്റെ അടുത്ത് വരുന്നത് ഇത്തരം പരാതികളുമായിട്ടാണ്. ഡോക്ടർ, വല്ലാതെ ചൊറിഞ്ഞിട്ട് വയ്യ, ഇതൊട്ടും മാറുന്നുമില്ല. വേനൽക്കാലത്ത് പതിവായി കാണുന്നതാണിത്. ഇത് ഫംഗസ് അണുബാധയല്ലാതെ മറ്റൊന്നുമല്ല. ഫംഗസ് അണുബാധ അടി മുതൽ മുടി വരെ ഉണ്ടാകാം. ശരീരത്തിൻ്റെ ഏതു ഭാഗത്തെയും ഇത് ബാധിക്കും. പക്ഷേ പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത് ഫംഗസ് അണുബാധ കൂടുതലുണ്ടാകുന്നത് മടക്കുകളിലാണ്. മടക്കുകളെന്ന് വെച്ചാൽ നിങ്ങളുടെ കക്ഷം, സ്ത്രീകൾക്ക് സ്തനങ്ങളുടെ അടിയിലും നാഭിയിലും അല്ലെങ്കിൽ മുതുകത്തോ ബട്ടക്സിനിടയിലോ ഇത്തരം മടക്കുകളിലെല്ലാം ഫംഗസ് അണുബാധയുണ്ടാകാം. ഇപ്പോൾ ഫംഗസ് അണുബാധ പകരുന്നത് പല വിധത്തിലാണ്. അണുബാധ പകരുന്ന വിധങ്ങളിലൊന്ന് തുണികളിൽ നിന്നുമാണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് ദയവായി വസ്ത്രങ്ങൾ ഷെയർ ചെയ്യരുതെന്നാണ്. വസ്ത്രങ്ങൾ എപ്പോഴും വെവ്വേറെയായിട്ടേ കഴുകാവൂ. രണ്ടാമതായി നിങ്ങളുടെ ബെഡ്ഷീറ്റുകൾ, മൂന്നാമതായി നിങ്ങളുടെ ടവലുകൾ, ആൻഡ് നാലാമതായി ഏതൊരു അചേതന വസ്തുവും ഒരേ വീട്ടിലുള്ള ആൾക്കാർ പങ്കിട്ട് ഉപയോഗിക്കുന്നത് എന്തും. ഇതിനെ ഫോമേറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത് നിങ്ങൾ ഒന്നും തന്നെ ഷെയർ ചെയ്യാതിരിക്കുക. എന്നാൽ തന്നെ ഫംഗസ് അണുബാധയെ അകറ്റി നിർത്താം. ഫംഗസ് അണുബാധയ്ക്കുള്ള ചികിത്സകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് മാർഗങ്ങളിലൂടെ ഫംഗസ് അണുബാധ ചികിത്സിച്ചു മാറ്റാൻ സാധിക്കും. ആദ്യത്തേത് ടോപ്പിക്കൽ ക്രീമുകളുണ്ട്, അത് ഞങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. രണ്ടാമതായി ടോപ്പിക്കലുകളും ആൻഡ് സോപ്പുകളും, അതും കൊള്ളാം. മൂന്നാമത്തേത് ഓറൽ ആൻറ്റി ഫംഗസ്, അതായത് ടാബ്ലറ്റുകൾ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതൊന്നും നിങ്ങൾ വീട്ടിൽ സ്വയം പരീക്ഷിക്കരുതെന്നതാണ്. അടുത്തുള്ള ഡെർമറ്റോളജിസ്റ്റിനെ ചെന്ന് കണ്ടാൽ അദ്ദേഹം ശരിയായി ഗൈഡ് ചെയ്യും ചൊറിച്ചൽ എങ്ങനെ ചികിത്സിച്ച് മാറ്റാമെന്ന്.